Vachanam Thiruvachanam.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മിശിഹായിലേറെ സ്നേഹമുള്ള ദൈവജനമേ, പരിശുദ്ധാത്മാവ് ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് സൗഖ്യമായും അഭിഷേകമായും മാറുവാൻ ഒരു മനോഹരമായിട്ടുള്ള വചനം തന്ന് അനുഗ്രഹിക്കുകയാണ്. അത് യേശയ്യയുടെ പുസ്തകം നാൽപ്പത്തി ഒന്നാം അധ്യായം പത്താം തിരുവചനമാണ്. വചനം ഇങ്ങനെ പഠിപ്പിക്കുന്നു: ഭയപ്പെടേണ്ട, ഞാൻ നിന്നോടുകൂടെയുണ്ട്. സംഭ്രമിക്കേണ്ട, ഞാനാണ് നിൻ്റെ ദൈവം. ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും. എൻ്റെ വിജയകരമായ വലതുകൈ കൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തും. പ്രിയപ്പെട്ടവരെ, ഈ വചനത്തിൻ്റെ അഭിഷേകം നമ്മിലെല്ലാവരിലും നിറയപ്പെടാൻ നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. ഈ വചനം നിങ്ങൾ ഈ ഭൂമിയുടെ ഏത് സ്ഥലത്തിരുന്നു കൊണ്ട് കേൾക്കുന്നുണ്ടെങ്കിലും, ഏത് പ്രവർത്തികൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കേൾക്കുന്നുണ്ടെങ്കിലും, ഈ വചനത്തിൻ്റെ അഭിഷേകം നമ്മിൽ നിറയപ്പെടാൻ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവായ ദൈവമേ, പുത്രനായ ഈശോ, പരിശുദ്ധാത്മാവേ, അനുദിന ജീവിത വഴികളിൽ ഭയമില്ലാതെ ദൈവവേല ചെയ്യുവാൻ ഞങ്ങൾക്ക് ശക്തിയും ബലവും നൽകണമേ. പരിശുദ്ധ അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കണമേ. ആമേൻ. പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് നൽകുന്ന വചന സന്ദേശം മറക്കാതെ ഓർക്കണം. യേശയ്യയുടെ പുസ്തകം നാൽപ്പത്തിയൊന്നാം അധ്യായം പത്താം തിരുവചനം: ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. സംഭ്രമിക്കേണ്ട, ഞാനാണ് നിൻ്റെ ദൈവം. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൻ്റെ ഭയത്തിൻ്റെ നിലപാടുകളുടെ നടുവിൽ, സംഭ്രമിക്കപ്പെടുന്ന അനുഭവങ്ങൾക്ക് നടുവിൽ കർത്താവ് നിന്നെ ബലപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്, ബലപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. ക്രിസ്മസിൻ്റെ നാളുകളിലൊക്കെ നമ്മൾ ധ്യാനിക്കുന്ന ഒരു വിഷയത്തിൽപ്പെട്ടതാണല്ലോ ആട്ടിടയന്മാർ. ലൂക്കായുടെ സുവിശേഷം മനോഹരമായ ഒരു സന്ദേശം നമുക്ക് നൽകുന്നു. ലൂക്കായുടെ സുവിശേഷം രണ്ടാം അധ്യായം എട്ട് മുതലുള്ള വചനം. ആ പ്രദേശത്തെ വയലുകളിൽ ആടുകളെ രാത്രി കാത്തുകൊണ്ടിരുന്ന ഇടയന്മാർ ഉണ്ടായിരുന്നു. കർത്താവിൻ്റെ ദൂതൻ അവരുടെ അടുത്തെത്തി കർത്താവിൻ്റെ മഹത്വം അവരുടെ മേൽ പ്രകാശിച്ചു. അവർ വളരെ ഭയപ്പെട്ടു. ദൂതൻ അവരോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, ഇതാ സകല ജനത്തിനും വേണ്ടിയുള്ള വലിയ സന്തോഷത്തിൻ്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇടയന്മാർ ഭയപ്പെട്ടു. ഭയപ്പെട്ട ഇടയന്മാരോടാണ് വചനം പഠിപ്പിക്കുന്നത്, നിങ്ങൾ ഭയപ്പെടേണ്ട.
ഭയപ്പെടേണ്ട. ഇടയന്മാരെ സംബന്ധിച്ചിടത്തോളം പല കാര്യങ്ങളും അവരെ ഭയപ്പെടുത്താറുണ്ട്. അതിലൊരു പ്രധാനപ്പെട്ട കാര്യം, രാത്രികാലങ്ങളിൽ അവരുടെ ആടുമാടുകളെ കള്ളന്മാർ പിടിച്ചുകൊണ്ടുപോകാം, ചെന്നായ്ക്കൾ വന്ന് ആക്രമിക്കാം. മറ്റൊരു ഭയപ്പാടാണ് ആടിൻ്റെ വില കുറയുമോ, ആടിൻ്റെ രോമത്തിൻ്റെ വില കുറയുമോ എന്നുള്ള ഒരു ചിന്ത. അപ്പോൾ പലതരത്തിൽ ഭയപ്പെട്ടിരുന്ന ഒരു സംഘം ആളുകളോടാണ് വചനം പഠിപ്പിക്കുന്നത്, നിങ്ങൾ ഭയപ്പെടേണ്ട, ഭയപ്പെടേണ്ട, ഇതാ നിങ്ങൾക്കായി ഒരു രക്ഷകൻ പിറന്നിരിക്കുന്നു, ഭയപ്പെടേണ്ട, നിങ്ങൾക്കൊരു ദൈവമുണ്ട്, നിങ്ങൾ ഒറ്റയ്ക്കല്ല, നിങ്ങൾ അനാഥരല്ല, നിങ്ങൾ ഭയപ്പെടേണ്ട. പ്രിയപ്പെട്ടവരെ, ഈ വചനം കേട്ട ഇടയന്മാരുടെ ജീവിതത്തിൽ വലിയ അത്ഭുതകരമായ ഒരു ദൈവിക ഇടപെടലാണ് സംഭവിച്ചതെന്ന് പിന്നീട് വായിച്ചു പോകുമ്പോൾ നമുക്ക് മനസ്സിലാവും. കാരണം ഈ ഇടയന്മാർ അവർ ഭയപ്പെട്ടുകൊണ്ടിരുന്ന അവസ്ഥയിൽ നിന്ന് മാറി രക്ഷകനെ കാണാനും കേൾക്കാനും രക്ഷകനെ അനുഭവിക്കാനുമുള്ള വലിയൊരു തീരുമാനത്തിലേക്ക് അവരിറങ്ങിത്തിരിക്കുകയാണ്. ആ രാത്രിയുടെ ജീ അനുഭവത്തിൽ നിന്ന്, കൂരിരുട്ടിൻ്റെ അന്ധകാരത്തിൻ്റെ അനുഭവത്തിൽ നിന്ന്, ഭയത്തിൻ്റെ അനുഭവത്തിൽ നിന്ന് അവരിറങ്ങിത്തിരിക്കുകയാണ്. എങ്ങോട്ടേക്കാണ്? പ്രകാശത്തിലേക്കാണ്. യേശുവാകുന്ന പ്രകാശത്തിലേക്ക് അവരിറങ്ങിത്തിരിക്കുകയാണ്. അവരുടെ മനോഭാവങ്ങൾക്ക് മാറ്റം സംഭവിക്കുകയാണ്. അവരുടെ ഭയത്തിൻ്റെ ചിന്തകൾ മാറ്റപ്പെടുകയാണ്. അവരുടെ ഭയത്തിൻ്റെ ചിന്തകൾ മാറി മനോഭാവത്തിൽ മാറ്റം വന്നു എന്ന് നമ്മൾ പറയുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. രാത്രികാലങ്ങളിൽ ആടുമാടുകളെ പിടിച്ചുകൊണ്ടുപോകുന്ന കള്ളന്മാർ പിന്നീട് വന്നില്ല എന്നുള്ളതല്ല. രാത്രികാലങ്ങളിൽ കന്നുകാലികളെ പിടിച്ചുകൊണ്ടുപോകുന്ന ചെ ചെന്നായ്ക്കൾ വന്നില്ല എന്നുള്ളതല്ല. അന്ന് മുതൽ ആടിൻ്റെയും രോമവിൽപ്പനയുടെയും അവർക്ക് സാമ്പത്തികമായി മെച്ചമുണ്ടായി എന്നുള്ളതല്ല. മറിച്ച് അതെല്ലാം അങ്ങനെ തന്നെ നിൽക്കുമ്പോഴും അവയെ നേരിടാനുള്ള ഒരു കരുത്ത് ദേ ഈ ഇടയന്മാർക്ക് ലഭിക്കുകയാണ്. ആ അവസ്ഥയെല്ലാം അങ്ങനെ തന്നെ നിൽക്കുമ്പോഴും ഇടയന്മാർക്കൊരു ധൈര്യം ലഭിക്കുകയാണ്, ഭയപ്പെടേണ്ട. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൻ്റെ പല കാര്യങ്ങളിൽ ഭയം ഉള്ളവരല്ലേ നമ്മളൊക്കെ? ആർക്കാണ് ഭയമില്ലാത്തത്? ആർക്കാണ് ഭയമില്ലാത്തത്? ഉദാഹരണത്തിന് ഞാൻ നിങ്ങളോട് പറയുന്നു, ഭയമുള്ളവർ കരമുയർത്തുക. ഇപ്പോൾ തന്നെ അനേകരുടെ ഉള്ളിൽ അസ്വസ്ഥതയായിട്ടുണ്ടാവും. ഇനി ഞാൻ കരമുയർത്തിക്കഴിഞ്ഞാൽ പ്രശ്നമാവുമോ? ഭയപ്പെട്ട് കരം ഉയർത്താത്തവരുണ്ട്.
പ്രിയപ്പെട്ട ദൈവജനമേ, കർത്താവിൻ്റെ വചനം നമ്മളെ പഠിപ്പിക്കുന്നു, നീ ഭയപ്പെടേണ്ട, സംഭ്രമിക്കേണ്ട, ഞാനാണ് നിൻ്റെ ദൈവം. ജീവിതത്തിൻ്റെ ഏത് കാര്യത്തിൻ്റെ മുമ്പിലാണ് നീ ഭയപ്പെട്ട് വിറങ്ങലിച്ചു നിൽക്കുന്നത്? ആ വിറങ്ങലിച്ചു നിൽക്കുന്ന സാഹചര്യങ്ങളെ ഇതാ മനോഭാവത്തിൻ്റെ മേഖലയിൽ നമുക്ക് വിശുദ്ധീകരിക്കാൻ സാധിക്കുമെന്ന് വചനം പഠിപ്പിക്കുകയാണ്. വചനം പഠിപ്പിക്കുകയാണ്. ഭയപ്പെടേണ്ട, ഭയപ്പെടേണ്ട. ഈ കാലഘട്ടങ്ങളിൽ അനേകർ ഭയപ്പെട്ട് അവർ അവരുടെ ജീവിതത്തിൻ്റെ ഉള്ളിലോട്ട് വലിഞ്ഞ് അസ്വസ്ഥരായിട്ട് ജീവിക്കുന്ന അനേകരുണ്ട്, അനേകരുണ്ട്. അവർക്കെല്ലാത്തിനെയും ഭയമാണ്. വെളിച്ചത്തെ ഭയമാണ്, മറ്റു മനുഷ്യരെ ഭയമാണ്. പ്രിയപ്പെട്ടവരെ, മനഃശാസ്ത്രം പറഞ്ഞു വയ്ക്കുന്നത് ഏകദേശം ഇരുന്നൂറോളം ടൈപ്പ് ഫോബിയയെക്കുറിച്ചാണ്. ഭയം ഒരു വ്യക്തിയിൽ കൊണ്ടുവരുന്ന ഒരു ഡിസോർഡർ. നമ്മൾ ചിന്തിച്ചു നോക്കിയ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്തിനെയാണ് ഭയം? ചിലർക്ക് ആളുകളെ ഭയമുണ്ട്, ചിലർക്ക് ചില സ്ഥലങ്ങളെ, ചില സംഭവങ്ങളെ, തീയെ, വെള്ളത്തെ, ഇരുട്ടിനെ എന്ന് തുടങ്ങി പല പല കാര്യങ്ങളെയും ഭയമാണ്, ഭയമാണ്, ഭയം. ഈ ഭയം ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ നിൻ്റെ ജീവിതത്തിൽ നിന്നെ മുന്നോട്ടല്ല നയിക്കുന്നത്, പുറകോട്ടാണ് നയിക്കുന്നത്. ഞാൻ ഓർക്കുന്നു, കഴിഞ്ഞ നാളിൽ നമ്മുടെ ഒരു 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 കുട്ടികൾക്ക് വേണ്ടിയുള്ളൊരു ധ്യാനം നടക്കുന്നു. ധ്യാനത്തിൻ്റെ അവസരത്തിൽ ഒരു പെൺകുട്ടി കരഞ്ഞ് വിറങ്ങലിച്ച് ഒരു മുറിയുടെ മൂലെ പോയിരിക്കുകയാണ്. ആ പെൺകുട്ടി വന്നപ്പോൾ വളരെ സന്തോഷവതിയായിരുന്നു. കൂട്ടുകാരികളുടെ കൂട്ടത്തിൽ ചിരിച്ച് കളിച്ച് നടന്ന പെൺകുട്ടി. എന്നാൽ ദാ സായാഹ്നമായി വൈകുന്നേരത്തെ ശുശ്രൂഷ നടക്കുമ്പോൾ ആ മുറിയിൽ അവൾ താമസിക്കുന്ന മുറിക്കകത്തുനിന്ന് പുറത്തോട്ട് വരാൻ താല്പര്യമില്ലാതെ മുറിയുടെ ഒരു മൂലയിൽ ഇങ്ങനെ അവളിങ്ങനെ കരഞ്ഞ് വില വിലപിച്ചുകൊണ്ടിരിക്കുക. പലരും കടന്നു ചെന്നു, സിസ്റ്റേഴ്സൊക്കെ ചെന്ന് അവളെ വിളിച്ചു. അവൾ വരുന്നില്ല. അവൾ വാവിട്ട് നിലവിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു പ്രകാരത്തിൽ അവളെ വിളിച്ചു കൊണ്ടുവന്ന് ഞങ്ങളിങ്ങനെ ഇരുന്ന് അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങൾ ചോദിച്ചു, എന്തു പറ്റി മോളെ, എന്തിനായി കരയുന്നേ, എന്താണ് പ്രശ്നം? ഇവളിങ്ങനെ ചുരുണ്ട് കൂടിക്കൊണ്ടിരിക്കുക. ഇവൾ പറയുന്നു, അവൾ താമസിക്കുന്ന മുറിയിൽ ഒരു പല്ലിയെ കണ്ടു. പല്ലി. ഈ പല്ലിയെ കണ്ടതോടുകൂടി ഇവളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അതിശക്തമായൊരു ഭയം ഇവളെ നിയന്ത്രിക്കാൻ തുടങ്ങി. ഇവൾ പറയുക, അച്ഛാ, പണ്ട് മുതൽ എനിക്ക് പല്ലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേടിയാ അച്ഛാ, പേടിയാ, പേടിയാ. എന്നിട്ട് ഇവള് പറയുകയാണ്, ഈ പെൺകുട്ടിയെക്കുറിച്ച് എനിക്ക് പിന്നീട് മനസ്സിലായി, നിസാരപ്പെട്ട ആരല്ല, ഇവൾ മനഃശാസ്ത്രം പഠിക്കുന്നൊരു പെൺകുട്ടിയാണ്. ഇവള് തന്നെ എന്നോട് പറയും, അച്ഛാ, എങ്ങനെയാണ് ഈ പേടി മാറ്റേണ്ടതെന്നുള്ള ടെക്നിക്കുകളൊക്കെ അച്ഛാ ഞങ്ങൾ മറ്റുള്ളവരെ പഠിപ്പിക്കുന്ന ഒരാളാണ്. ഇത് നോക്കിക്കേ, ഈ പെൺ ഈ പെൺകുട്ടിക്ക് ഇപ്പോഴെന്താ സംഭവിക്കുന്നത്? ഈ പെൺകുട്ടിക്ക് സ്വയം ജീവിതത്തിൽ ഒരനുഭവമുണ്ടായപ്പോൾ അതിന് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല.
പ്രിയപ്പെട്ടവരെ, ഈ മകൾക്ക് വേണ്ടി ഞങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുകയാണ്. ഇവളെ ഞങ്ങളോട് പറഞ്ഞത്, അച്ഛാ, ഞങ്ങൾ പല ടെക്നിക്കുകളും ശ്രമിച്ചിട്ട് എൻ്റെ ജീവിതത്തിൽ ഇത് മാറാൻ പറ്റിയിട്ടില്ല. അങ്ങനെയാണ് ഞാൻ ആദ്യമായിട്ട് ധ്യാനത്തിന് വന്നത് ധ്യാനത്തിന് വന്നത് വന്നിരിക്കുന്നതെല്ലാം കുട്ടികളാണ്. ഞാൻ ഇവരിൽ നിന്ന് അല്പമെങ്കിലും പ്രായം കൂടുതലുള്ള ഒരാൾ. ഞാനെങ്കിലും വന്നത് അച്ഛാ ഈ ഒരു സമയത്ത് ഈ കുട്ടികളുടെ കൂടെ ഇരുന്ന് പ്രാർത്ഥിക്കാനാണ്, എൻ്റെ ചെറുപ്പകാലം മുതലുള്ള ഈ പേടി ഒന്ന് വിട്ടുമാറാനാണ്. പ്രിയപ്പെട്ടവരെ, ഇവളോട് ഞങ്ങൾ പറഞ്ഞു, മോളെ വചനം പറഞ്ഞ് പ്രാർത്ഥിക്ക്, വചനം പറഞ്ഞ് പ്രാർത്ഥിക്ക്. യേശയ്യയുടെ പുസ്തകം നാൽപ്പത്തി മൂന്നാം അധ്യായം ശാന്തമായിട്ട് എടുത്തു വെച്ച് സമയം പോലെ ഇരുന്ന് ശാന്തമായിട്ട് വായിക്കാൻ പറഞ്ഞു. അതിനകത്ത് ഒന്നാമത്തെ വചനം, യാക്കോബെ നിന്നെ സൃഷ്ടിക്കുകയും ഇസ്രായേലിൽ നിന്നെ രൂപപ്പെടുത്തുകയും ചെയ്ത കർത്താവ് അരുളി ചെയ്യുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ രക്ഷിച്ചിരിക്കുന്നു, നിന്നെ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എൻ്റേതാണ്. ഞങ്ങൾ ഈ പെൺകുട്ടിയോട് പറഞ്ഞു, മോളെ ഈ വചനം നീ പറ, നിന്നെ സൃഷ്ടിച്ചൊരു ദൈവമുണ്ട്, നിന്നെ ഈ ഭയത്തിൽ നിന്ന് കർത്താവ് വിടുവിക്കും. ഈ ഭയത്തെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരുന്നാൽ, ഭയപ്പെടുന്ന സാധനങ്ങളെക്കുറിച്ച്, സംഭവങ്ങളെക്കുറിച്ചും വ്യക്തികളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ മോളെ ജീവിതം തീർന്നു പോവും. ഈ പെൺകുട്ടി വചനം പറഞ്ഞ് പ്രാർത്ഥിക്കാൻ തുടങ്ങി, വചനം പറഞ്ഞ് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ദൈവം പറയുന്നു, നീ എൻ്റേതാണ്, പിന്നെ ഞാനെന്തിന് ഭയപ്പെടണം? ഒന്നിൻ്റെ മുമ്പിൽ ഞാൻ ഭയപ്പെടാൻ പാടില്ല. പ്രിയപ്പെട്ടവരെ, വചനം ഈ വ്യക്തിയുടെ, ഈ പെൺകുട്ടിയുടെ മനോഭാവത്തെ മാറ്റാൻ തുടങ്ങി, മനോഭാവത്തെ മാറ്റാൻ തുടങ്ങി. ധ്യാനത്തിൻ്റെ അടുത്ത ദിവസം വളരെ സന്തോഷത്തോടുകൂടി ഇവൾ ധ്യാനത്തിൽ പങ്കെടുക്കുന്നത് കൊണ്ട്, കാരണം ഞങ്ങൾക്ക് മനസ്സിലായി വചനം ഇവളിൽ പ്രവർത്തിച്ചു തുടങ്ങി, വചനം പ്രവർത്തിച്ചു തുടങ്ങി. പിന്നീട് ധ്യാനത്തിൻ്റെ സമാപന ദിവസത്തിൽ ഞാൻ ചോദിച്ചു, പേടിയൊക്കെ എങ്ങനെയുണ്ട്? അപ്പോൾ ആ പെണ്ണ് പറഞ്ഞു, അച്ഛാ പൂർണ്ണമായിട്ട് മാറിയില്ല, പക്ഷേ എൻ്റെ കരച്ചിലിൻ്റെ ആ ബഹളത്തിൻ്റെ ഒച്ചപ്പാടിൻ്റെ രീതിയൊക്കെ ഒന്ന് മാറി. എനിപ്പിക്ക് ഇപ്പോൾ ഇപ്പോഴും പല്ലിയെ കണ്ടു കഴിഞ്ഞാൽ ഒരു പേടിയുണ്ട്, പക്ഷേ ഞാനിപ്പോൾ അങ്ങനെ ഓടിപ്പോകത്തില്ല, ഞാനതിനെ നേരിടാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു, മോളെ വചനം പറഞ്ഞ് പ്രാർത്ഥിച്ചോ, കർത്താവ് ഇടപെടും, കർത്താവ് ഇടപെടും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ അനുദിന ജീവിത വഴികളിൽ നമ്മൾ എന്തിനെയാണ് ഭയപ്പെടുന്നത്? ഭയപ്പെടുന്ന കാര്യങ്ങളുടെ മുമ്പിൽ ഇതാ ബൈബിൾ വചനം നമ്മളെ പഠിപ്പിക്കുന്നു, നിന്റെ ജീവിത വഴികളിൽ നീ അവയെ നേരിടണം, നീ അവയെ നേരിടണം. അവയെ നേരിട്ടാൽ നിനക്ക് ഈ ജീവിതത്തിൽ അനുഗ്രഹത്തോടെ ജീവിക്കാൻ പറ്റും. ഭയപ്പെട്ടാൽ നീ പുറകോട്ട് മാറും, ഭയപ്പെട്ടാൽ നീ പുറകോട്ട് മാറും. വിദേശത്ത് താമസിക്കുന്ന ഒരു പെൺകുട്ടി പഠിക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം എപ്പോഴോ രാത്രിയിൽ സ്വപ്നം കണ്ടപ്പോഴത്തേക്ക് കുറേ ഭീകര സ്വപ്നങ്ങൾ കണ്ട് ഞെട്ടി ഉണർന്നു. മാതാപിതാക്കളെ വിളിച്ച് ഭയങ്കര കരച്ചിലാണ്, കരച്ചിലോട് കരച്ചിൽ. ആരോ എന്നെ കൊല്ലാൻ വരുന്നു, ഈ വീട് മുഴുവൻ പിശാച് ബാധയാണ്, ആരോ എന്തൊക്കെയോ എന്നെ ചെയ്യാൻ വരുന്നു. പ്രിയപ്പെട്ടവരെ, ഈ പേടി വന്നിട്ട് ഈ പെൺകുട്ടി കട്ടിലേലിരിപ്പാണ്. പുറത്തു പോവില്ല, ക്ലാസ്സിൽ പോവില്ല, ആരോടും മിണ്ടില്ല. വിദേശത്ത് നിന്ന് ഈ കൊച്ചു നാട്ടിലുള്ള ഇന്ത്യയിലുള്ള മാതാപിതാക്കളെ വിളിച്ച് ഭയങ്കര കരച്ചിലും ബഹളം. പാവം മാതാപിതാക്കൾ എന്ത് ചെയ്യാനാ? അവരിവിടെ ഇരുന്നുകൊണ്ട് പറ്റുന്ന തരത്തിലൊക്കെ ഉപദേശങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്, ഉപദേശങ്ങൾ.
ഞാൻ അപ്പനോട് ചോദിച്ചു, അപ്പ എന്തുപദേശമാണ് കൊടുത്തേ? അപ്പോൾ അപ്പം പറഞ്ഞു, ഞാൻ എൻ്റെ ചെറുപ്പകാലത്തിൽ ഇതുപോലെ തന്നെ ഇവളെപ്പോലെ പേടിയുള്ളവളായിരുന്നു, പേടിയുള്ള വ്യക്തിയായിരുന്നു, ഞാൻ ഈ ഉപദേശമാണ് കൊടുത്തത്. ഈ പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം അതെങ്ങനെ സൗഖ്യപ്പെടും? ഞാൻ അമ്മയോട് ചോദിച്ചു, അമ്മ അമ്മ എന്തുപദേശമാണ് കൊടുത്തത്? അപ്പം അമ്മ പറഞ്ഞു, ഞാൻ അവളെ പലതരത്തിൽ അവളെ മോട്ടിവേറ്റ് ചെയ്യാൻ ശ്രമിച്ചു, അവളെ ഒന്ന് ശക്തിപ്പെടുത്താൻ ശ്രമിച്ചു, നീ പേടിക്കരുതെന്ന് പറഞ്ഞു. ആ പെണ്ണിങ്ങനെ പേടിച്ചിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ബൈബിൾ വചനം നൽകുന്നൊരു സന്ദേശം ഉൽപ്പത്തി മുതൽ വെളിപാട് വരെ വായിച്ചു പോകുമ്പോൾ മുന്നൂറ്റി അറുപത്തഞ്ചിലധികം തവണ എഴുതി വച്ചിരിക്കുന്ന എന്താണ്? നീ ഭയപ്പെടേണ്ട, ഭയപ്പെടേണ്ട. ലൂക്കായുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം മുപ്പത്തി ഒന്നാം Thiruvachanam മുപ്പത്തിരണ്ടാം Thiruvachanam പറയുന്നു, ചെറിയ അജഗണമേ നിങ്ങൾ ഭയപ്പെടേണ്ട, ഭയപ്പെടേണ്ട, ചെറിയ അജഗണമേ നിങ്ങൾ ഭയപ്പെടേണ്ട. നിന്റെ ജീവിതത്തിൻ്റെ ഏതൊക്കെ അനുഭവങ്ങൾക്ക് നടുവിലും നിനക്ക് ചങ്കൂറ്റത്തോടെ പറയാം, ഞാൻ ഭയപ്പെടുകയില്ല, കാരണം എൻ്റെ കൂടെ എൻ്റെ ദൈവമുണ്ട്, എൻ്റെ കൂടെ എൻ്റെ ദൈവമുണ്ട്, എന്നെ സൃഷ്ടിച്ചവൻ എൻ്റെ കൂടെയുണ്ട്. നമ്മൾ എന്തിനെയാണ് ഭയപ്പെടുന്നത്? എന്തിനെയാണ് ഭയപ്പെടുന്നത്? സാധാരണഗതിയിൽ പലരും പറയുന്നത് പിശാചിനെയാണ് ഭയപ്പെടുന്നത്. നീ എന്തിനാണ് പിശാചിനെ ഭയപ്പെടുന്നത്? പ്രിയപ്പെട്ടവരെ, ഒന്ന് യോഹന്നാൻ നാല് നാലിൽ ഇങ്ങനെ പഠിപ്പിക്കുന്നു, നിങ്ങളുടെ ഉള്ളിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ വലിയവനാണ്. നിങ്ങളുടെ ഉള്ളിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ വലിയവനാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജീവിത വഴികൾ നമ്മളൊരു കാര്യം ഓർക്കണം, എൻ്റെ ഉള്ളിലുള്ള യേശു അനുഭവം ലോക വെച്ചു നീട്ടുന്ന പൈശാചിക ശക്തിയേക്കാൾ വലുതാണ്. യേശുവാണ് എന്നെ നയിക്കുന്നത്, യേശുവാണ് എൻ്റെ രക്ഷകനും നാഥനും. പിന്നെ ഞാൻ എന്തിന് ഭയപ്പെടണം? ഞാൻ എന്തിന് അസ്വസ്ഥപ്പെടണം? ഞാൻ എന്തിൻ്റെ മുമ്പിൽ വീണു പോകില്ല? ഭയം വന്നു കഴിഞ്ഞാൽ നമ്മളെ വല്ലാണ്ട് പുറകോട്ട് വലിക്കും. പ്രിയപ്പെട്ടവരെ, ഈ ഭയത്തിൻ്റെ മേഖലകൾ നമ്മുടെ ജീവിതത്തിൻ്റെ പല അനുഭവങ്ങൾ നമുക്ക് കടന്നു വരാം. നമ്മൾ ബൈബിൾ വായിച്ചു പോകുമ്പോൾ നമ്മൾ ഇങ്ങനെ കണ്ടുമുട്ടുന്നു. ലൂക്കാ സുവിശേഷത്തിൽ യേശുവിനെക്കുറിച്ച് പഠിപ്പിക്കുമ്പോൾ കൃത്യമായിട്ട് ബൈബിൾ പഠിപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, വചനം വായിച്ചു പോകുമ്പോൾ ഒരു കാര്യം നമ്മളെ പഠിപ്പിക്കുന്നു. യേശുവിൻ്റെ ജീവിത വഴികളിലും ഇതുപോലെ ഭയപ്പെടേണ്ട ചില സാഹചര്യങ്ങൾ വന്നിരുന്നു. ഏറ്റവും പ്രധാനമായും വന്നത് എവിടെ നിന്നാണെന്നറിയോ? ഗെത്സമീൻ തോട്ടത്തിൽ. ഉള്ളിൻ്റെ ഉള്ളിൽ അസാധാരണമായൊരു ടെൻഷൻ കടന്നു വന്നിരിക്കുക, അല്ലേ? തീവ്രമായ ടെൻഷൻ. ബൈബിൾ വചനം പഠിപ്പിക്കുന്നത് എന്താണ്? അവൻ്റെ വിയർപ്പ് രക്തത്തുള്ളികളായിട്ട് മാറി, അല്ലേ? രക്തത്തുള്ളികളായിട്ട് മാറുകയാണ്. ശരീരത്തിൽ നിന്ന് രക്തത്തുള്ളികൾ വരുന്നു വിയർപ്പിന് പകരം. അത്രയും ഉള്ളിൻ്റെ ഉള്ളിലുള്ള ടെൻഷൻ, പിരിമുറുക്കം. എന്താണ്? കുരിശുമരണം, കുരിശുമരണം. ആ കുരിശുമരണത്തിൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ കഠിനയാതനയുടെ മുമ്പിൽ യേശു ഇതാ ഗെത്സമീൻ തോട്ടത്തിൽ പിരിമുറുക്കം. അതിനിടയിൽ അവൻ ചോദിക്കുന്നു, പിതാവേ, ഞാൻ എന്താ ചെയ്യേണ്ടത്? ഞാൻ എന്താ ചെയ്യേണ്ടത്? പ്രിയപ്പെട്ടവരെ, ഈ ചോദ്യം ഇതാ വചനം പഠിപ്പിക്കുന്നു. അവനൊരു തീരുമാനമെടുത്തു. യേശു ഒരു തീരുമാനമെടുത്തു. എന്താ തീരുമാനം?
അപ്പാ, അപ്പൻ്റെ കയ്യിൽ ഞാനെല്ലാം സമർപ്പിക്കുന്നു. എന്നെ ഇപ്പോൾ ഇത് ഭയപ്പെടുത്തുകയാണ്. കുരിശുമരണം എന്നെ ഭയപ്പെടുത്തുന്നു, മുന്നോട്ടുള്ള സഹന വഴികൾ എന്നെ ഭയപ്പെടുത്തുന്നു. അതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ തന്നെ എൻ്റെ ഉള്ളിൽ വളരെ അസ്വസ്ഥതയുണ്ട്. എന്നാൽ ഇതെല്ലാം ഈ ഈ പേടിയും അസ്വസ്ഥതയും ഇത് ഈ പിരിമുറുക്കമെല്ലാം അപ്പാ അപ്പൻ്റെ കയ്യിൽ ഞാൻ സമർപ്പിക്കുന്നു. പിന്നീട് യേശു അസ്വസ്ഥനായില്ല. പിന്നീട് യേശു ധൈര്യപൂർവ്വം ഇറങ്ങിത്തിരിക്കുകയാണ്. പ്രിയപ്പെട്ട ദൈവജനമേ, നിൻ്റെ ജീവിതത്തിൽ ഭയത്തെ മറികടക്കാനുള്ള ഏറ്റവും വലിയ ഒരു ടെക്നിക്ക് ഈശോ പഠിപ്പിച്ചു തരികയാണ്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിൻ്റെ ജീവിതത്തിൽ ഏതെങ്കിലും കാര്യത്തിൽ നിനക്ക് ഭയചിന്തകളിലുണ്ടോ? ഏതു കാര്യത്തിലാണ് നിന്നെ ഭയം നിന്നെ വേട്ടയാടുന്നത്? ഏതെങ്കിലും വ്യക്തികളോടോ സംഭവങ്ങളോടോ ഇന്നലകളിലെ ഓർമ്മകളോടോ അതോ നാളുകൾ സംഭവിക്കാൻ പോകുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് ഓർത്തിട്ടാണ് നീ ടെൻഷൻ അടിക്കുന്നതെങ്കിൽ ഇതാ ബൈബിൾ വചനം നിനക്ക് നൽകുന്നൊരു ഉറപ്പുണ്ട്. എന്താണെന്നറിയാവോ? നീ ഭയപ്പെടരുത്. എന്തു ചെയ്യണം? നീ ആ പേടിപ്പെടുത്തുന്ന സംഭവങ്ങൾ, ഓർമ്മകൾ, സാധ്യതകൾ എല്ലാം എന്തു ചെയ്യണം? തമ്പുരാൻ്റെ മുമ്പിൽ സമർപ്പിക്കണം. ദൈവ തിരുമുമ്പിൽ സമർപ്പിക്കണം. ഇത് നീ നിൻ്റെ ജീവിതത്തിൽ നീ ഒരു പരിശീലനമാക്കിയെടുക്കുക. ഒരു പക്ഷേ ഏതെങ്കിലും സ്ഥിരമായിട്ട് നടന്നു പോകുന്ന വഴിയിൽ നിനക്കൊരു ഭയമുണ്ടെന്ന് വിചാരിക്കുക. ആ വഴിയിലൂടെ പോകാൻ ഭയമാണ്. എന്തു ചെയ്യണം? ആ വഴി വഴിയിലൂടെ പോകുന്നവർ എല്ലാം ദേ തമ്പുരാനെ നിൻ്റെ കയ്യിൽ ഞങ്ങൾ ഭരമേൽപ്പിക്കുന്നു. നിന്നെ ഭയപ്പെടുത്തുന്ന കാര്യങ്ങളെ തമ്പുരാൻ്റെ കയ്യിൽ ഏൽപ്പിക്കുക. ദൈവം അത്ഭുതകരമായി ആ കാര്യത്തിൽ ഒരു മാറ്റം വരുത്തും. അത്ഭുതകരമായിട്ട് മാറ്റം വരുത്തും. ഇന്നോളം നമ്മുടെ ബുദ്ധിക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത തരത്തിൽ ദൈവം അത്ഭുതകരമായി മാറ്റം വരുത്തും. ഭയപ്പെട്ടിരുന്ന ശിഷ്യന്മാർ, യോഹന്നാൻ്റെ സുവിശേഷം ഇരുപതാം അധ്യായം, ശിഷ്യന്മാർ ഭയപ്പെട്ടിരിക്കുകയാണ്. എന്തു ചെയ്യും? വിറങ്ങലിച്ചിരിക്കുകയാണ്. യേശുവിൻ്റെ കുരിശുമരണം കഴിഞ്ഞിട്ട് അവരിങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, സങ്കടപ്പെട്ടിരിക്കുന്ന അവരുടെ നടുവിലാണ് യേശു കടന്നു ചെന്നിട്ട് പറയുന്നു, നിങ്ങൾക്ക് സമാധാനം, നിങ്ങൾക്ക് സമാധാനം. ആ ശിഷ്യന്മാർക്ക് അപ്പോൾ ആവശ്യമായിട്ടുള്ളത് എന്താണ്? അവർക്കാവശ്യമായിട്ടുള്ളത് ഈ സമാധാനമാണ്. ഈ സമാധാനമാണ് അവർക്കാവശ്യമായിട്ടുള്ളത്. അവരുടെ ജീവിതത്തിൽ അവർക്ക് നഷ്ടപ്പെട്ടു പോയതും ഈ സമാധാനമാണ്. ഇപ്പോൾ അവരെ നിയന്ത്രിക്കുന്നത് ഭയമാണ്. യഹൂദർ ഞങ്ങളുടെ നാഥനെ പിടിച്ചു കൊണ്ടുപോയി കൊലപ്പെടുത്തി, ഇനി ഞങ്ങളെ പിടിച്ചു കൊണ്ടുപോകുമല്ലോ. ഭയം. ഭയം വന്നു കഴിഞ്ഞാൽ മുറിക്കകത്ത് കയറി അടച്ച് നീ ആരോടും മിണ്ടാതെ പേടിച്ചിരിക്കും. യഹൂദന യഹൂദരെ ഭയന്നിരുന്ന ശിഷ്യന്മാരും ഇത് തന്നെയാണ് ചെയ്തത്. അവരെന്ത് ചെയ്തു? അവർ പേടിച്ചരണ്ട് ദേ ആ മുറിക്കകത്ത് കയറി ഇരിപ്പ. പ്രിയപ്പെട്ടവരെ, അവരുടെ മുമ്പിലാണ് യേശു കടന്നു വന്നിട്ട് പറഞ്ഞു, നീ ഭയപ്പെടേണ്ട, shalom, നീ പേടിക്കേണ്ട, നീ ഭയപ്പെടേണ്ട.
പ്രിയപ്പെട്ടവരെ, അതൊരു വലിയൊരു തിരിച്ചറിവായിരുന്നു. അവിടെ നിന്ന് ശിഷ്യന്മാരുടെ ജീവിതത്തിൽ പുതിയൊരു പ്രകാശം ലഭിക്കുകയാണ്. ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിങ്കിലേക്കുള്ളൊരു മാറ്റം. നമ്മൾ ആട്ടിടയന്മാരെക്കുറിച്ച് പറഞ്ഞാണ് ഈ വചനം നമ്മൾ പങ്കുവെച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. ആട്ടിടയന്മാർ ഇരുട്ടത്ത് പേടിച്ചിരുന്നു. എന്തിനെ? രാത്രികാലങ്ങൾ കടന്നു വരുന്ന കള്ളന്മാരെ ഭയത്തിരുന്നു. അവരുടെ ജീവിതത്തിൻ്റെ മുന്നോട്ടുള്ള കാര്യങ്ങളെ ഭയന്നിരുന്നു. എന്നാൽ ആ ഇരുട്ടിൻ്റെ മറവിൽ ഇതാ വചനം കൃത്യമായിട്ട് പഠിപ്പിച്ചു കൊടുത്തെന്താണ്? നിങ്ങൾ ഭയപ്പെടേണ്ട. അപ്പോൾ മുതൽ ആ ഇരുട്ട് അവരുടെ മുമ്പിൽ ഒരു പ്രകാശമായിട്ട് മാറി. അക്കാലമത്രയും അവരെ ഭയപ്പെടുത്തിയിരുന്ന ചിന്തകൾ, അക്കാലമത്രയും അവരുടെ ജീവിതത്തിൽ നിരാശയ്ക്കും ദുഃഖത്തിനും കാരണമായ കാര്യങ്ങൾ അവരുടെ മുമ്പിൽ ഒരു പ്രകാശമായിട്ട് മാറ്റപ്പെടുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇത് തന്നെയാണ് നമുക്ക് വചനം നൽകുന്ന ഏറ്റവും വലിയ സൗഖ്യവും. ഏറ്റവും വലിയ സൗഖ്യവും. വചനം വായിക്കുന്ന ഓരോ വ്യക്തിക്കും ഇതുപോലെ സൗഖ്യം ലഭിക്കും. വചനം വായിക്കുന്ന ഓരോ വ്യക്തിക്കും ഇതുപോലെ പ്രകാശം നിറയുന്ന അനുഭവം ഉണ്ടാവും. വചനം വായിക്കുന്ന ഓരോ വ്യക്തിക്കും ഇതുപോലെ മനോഭാവങ്ങളിൽ വ്യത്യാസം ഉണ്ടാവും. നിങ്ങളുടെ ജീവിത വഴികളിൽ നിങ്ങൾ ഏതെങ്കിലും കാര്യത്തിൽ ഭയപ്പെടുന്നുണ്ടെങ്കിൽ ദേ തയ്യാറായിക്കോളൂ വചനം വായിക്കാൻ. വചനം വായിക്കാൻ തയ്യാറായിക്കോളൂ. വചനം വായിച്ചു പോകുന്നതനുസരിച്ച് നിന്റെ ഭയത്തെ ദൈവം എടുത്തു മാറ്റും. കാരണം ബൈബിൾ വചനം മുഴുവൻ ഭയത്തിൽ അടിമപ്പെട്ടിരുന്നവരെ, നിരാശയിൽ അടിമപ്പെട്ടിരുന്നവരെ രക്ഷിച്ച ചരിത്രമാണ്, രക്ഷിച്ച ചരിത്രമാണ്. അതുകൊണ്ട് നിന്റെ ജീവിത വഴികൾ നിനക്കൊരു തീരുമാനം പോലെ എടുക്കാൻ സാധിക്കും. എന്ത്? ജീവിതത്തിൽ ഭയപ്പെടാതെ ജീവിക്കാനുള്ളൊരു തീരുമാനം. നീ ഏതെങ്കിലും ഒരു വ്യക്തിയെ, ഭയപ്പെട്ടിരിക്കുന്ന വ്യക്തിയെ നീ കണ്ടാൽ ആ വ്യക്തിയുടെ കൂടെ ഭയത്തിന് കാരണമായ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞ് സങ്കടപ്പെട്ടിരിക്കാനല്ല, മറിച്ച് ആ ഭയത്തെ അതിജീവിക്കാൻ ആ വ്യക്തിയെ സഹായിക്കണം. നിന്റെ വീട്ടിൽ ആരെങ്കിലും ഭയപ്പെട്ടിരിക്കുന്നൊരു വ്യക്തിയുണ്ടെന്ന് കരുതുക. ആ വ്യക്തി ആ വ്യക്തിയെ ആശ്വസിപ്പിക്കുക മാത്രമല്ല, ആ ഭയത്തിൽ നിന്ന് ആ വ്യക്തിയെ പുറത്തു കൊണ്ടുവരുവാൻ നിനക്ക് കടമയുണ്ട്. നീ ആയിരിക്കുന്ന ജീവിത വഴികൾ, അത് ഓഫീസിലാവാം, ജോലി സ്ഥലങ്ങളിൽ, അതോടൊപ്പം പഠിക്കുന്ന വ്യക്തികളിൽ ഏതെങ്കിലും കാര്യത്തിൽ ഭയപ്പെട്ട് നിരാശയും ദുഃഖവും കൊണ്ടിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിന്റെ ദൗത്യമാണ് ആ വ്യക്തിയെ ഭയത്തിൽ നിന്ന് കരകയറ്റി പുറത്തു കൊണ്ടുവരിക. പ്രിയപ്പെട്ടവരെ, അതിനുള്ള കൃപ ദൈവം നിനക്ക് തന്നിട്ടുണ്ട്. അതിനുള്ള അഭിഷേകം നിന്നിലുണ്ട്. കാരണം പരിശുദ്ധാത്മാവ് കടന്നു വരുന്ന സ്ഥലങ്ങളിൽ ഭയം മാറിപ്പോകും. പന്തക്കുസ്താ ദിവസം ശ്ലീഹന്മാരുടെ മേല് കടന്നു വന്ന പരിശുദ്ധാത്മാവ് അവരെ അത്ഭുതകരമായി അത്ഭുതകരമായി മനോഭാവങ്ങൾ മാ മാറ്റം വരുത്തുക മാത്രമല്ല, ധൈര്യം ലഭിച്ചു എന്നാണ് വചനം പഠിപ്പിക്കുന്നത്. ധൈര്യം ലഭിച്ചു. ആ ശിഷ്യന്മാർ പ്രസംഗിക്കാൻ തുടങ്ങി.
പേടിച്ചരണ്ടിരുന്ന പത്രോസാണ് ദാ ജനത്തിൻ്റെ മുമ്പിൽ കയറി നിന്ന് പ്രസംഗിക്കുന്നത്. അവൻ്റെ പ്രസംഗത്തിൻ്റെ മാധുര്യം എന്താണ്? അവരുടെ പ്രസംഗത്തിൻ്റെ മാധുര്യം പരിശുദ്ധാത്മാവിനെക്കുറിച്ചാണ്. അതുകൊണ്ടല്ലേ അവിടെ നിന്നിരുന്ന ജനം മാറി മാറി ചോദിച്ചു, ഇവനെന്താ ഈ പറയുന്നേ? ഇന്നുവരെ ഇവനിങ്ങനെ പ്രസംഗിച്ചിട്ടില്ലല്ലോ. ഇവൻ ഈ പ്രസംഗിക്കുന്നത് ലഹരി മദ്യപിച്ചിട്ടല്ലേ? അപ്പസ്തോല പ്രവർത്തനം രണ്ടാം അധ്യായം പതിനാല് മുതലുള്ള വചനം വചനം പഠിപ്പിക്കുന്നൊരു കാര്യമുണ്ട്. പത്രോസ് ശ്ലീഹ പറഞ്ഞു, യഹൂദ ജനങ്ങളെ, ജെറുസലേം നിവാസികളെ, നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഞങ്ങൾ മദ്യപിച്ച് പൂസായിട്ടുള്ളവരല്ല, മറിച്ച് ഇത് പരിശുദ്ധാത്മാവ് പറഞ്ഞൊരു കാര്യം സംഭവിക്കുകയാണ്. പരിശുദ്ധാത്മാവ് പറഞ്ഞൊരു കാര്യം സംഭവിക്കുകയാണ്. ആ കാലഘട്ടങ്ങളിൽ ഇങ്ങനെ സംഭവിക്കും. പ്രിയപ്പെട്ടവരെ, ജോയൽ പ്രവാചകന്റെ പുസ്തകം രണ്ട് ഇരുപത്തെട്ട് ആ വചനം അവരിൽ പൂർത്തീകരിക്കപ്പെടുകയായിരുന്നു. നിങ്ങളിൽ ഇതാ ഒരു കാര്യം സംഭവിക്കാൻ പോകുന്നു. പരിശുദ്ധാത്മാവ് കടന്നു വരും. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരുത്തും എന്ന് പറഞ്ഞാൽ ഭയപ്പെട്ടിരുന്നവരോട് പറഞ്ഞു, നിങ്ങൾ പരിശുദ്ധാത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. കാരണം ദേ ഞങ്ങൾ സ്വീകരിച്ചത് അങ്ങനെയാണ്. ഞങ്ങളുടെ ഉള്ളിൽ ഞങ്ങൾക്ക് ഭയം ഉണ്ടായിരുന്നു. ഞങ്ങളുടെ ഭയം മാറിയത് പരിശുദ്ധാത്മാവിലൂടെയാണ്. ഇതാണ് സുവിശേഷ ശുശ്രൂഷ. ആരെല്ലാം വചനത്തിൽ ജീവിക്കുന്നുവോ അവരെല്ലാവരും ഈ ശുശ്രൂഷയിലേക്ക് ഇറങ്ങിത്തിരിക്കണം. ഭയപ്പെട്ടിരിക്കുന്ന ഓരോരുത്തരുടെ മുമ്പിൽ ചങ്കൂറ്റത്തോടെ നിന്ന് പറയാൻ പറ്റണം, നീ ഭയപ്പെടരുത്, കാരണം നിന്റെ കൂടെ നിന്റെ ദൈവമുണ്ട്. വ്യക്തികളോ അനുഭവങ്ങളോ സംഭവങ്ങളോ ഇന്നലകളിലെ ഏതെങ്കിലും കാര്യങ്ങളിലോ നിന്റെ മനസ്സ് കുടുങ്ങിക്കിടക്കുന്നുണ്ടെങ്കിൽ ഈശോ നൽകുന്ന ഏറ്റവും സുന്ദരമായ ഒരനുഭവം എന്താണെന്നറിയോ? ഭയത്തിൽ നിന്ന് നീ പുറത്തോട്ട് വരിക. വിശാലമായ സ്വാതന്ത്ര്യത്തിൻ്റെ ഒരു ലോകം നിനക്കുണ്ട്, അത് സ്വന്തമാക്കുക. ഒന്ന് യോഹന്നാൻ നാല് നാലാം അധ്യായം നാലാം വചനം കൃത്യമായിട്ട് മനസ്സിൽ സൂക്ഷിച്ചു കൊള്ളുക. എൻ്റെ ഉള്ളിലുള്ളവൻ ലോകത്തിനുള്ളവനേക്കാൾ വലിയവനാണ്. പ്രിയപ്പെട്ട ദൈവജനമേ, നിങ്ങളുടെ അനുദിന ജീവിത വഴികളിൽ ഏതെങ്കിലും ഭയത്തിൻ്റെ മേഖലകളിൽ അസ്വസ്ഥപ്പെടുന്നുണ്ടെങ്കിൽ പ്രാർത്ഥിച്ചു കൊള്ളുക. നമ്മുടെ ഉള്ളിലുള്ളവൻ ലോകത്തിനുള്ളവനേക്കാൾ വലിയവനാണ്. അവൻ ആ ഭയത്തെ ഇല്ലായ്മ ചെയ്യും. വിശ്വസിക്കാം. സർവശക്തനായ ദൈവം സകല ഭയത്തിൽ നിന്നും നിങ്ങളെല്ലാവരും വിടുവിക്കട്ടെ. ആമേൻ.